ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അതിനുശേഷമാണ് ഞാൻ പിന്നെ എന്താ പറയുക, അതിനുള്ള കാശ് ഞാൻ CM വലിയുള്ളാഹിനെ കണ്ടിട്ടില്ല.
അതിനുശേഷം വീണ്ടും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ?
പിന്നെ അതിന് ശേഷം കണ്ടി ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഇതുപോലെ ഞാൻ ഒരു മജ്‌ലിസാണ്. മജ്‌ലിസിലേക്ക് ചെല്ലുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ ഇരിക്കണതെന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ആരാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഇരിക്കണ അബൂബക്കർ സിദ്ദീഖാണ്, ഇത് ഉമർ ബിൻ ഖത്താബാണ് എന്നിങ്ങനെ കാണിച്ചു. പക്ഷെ ആ രൂപമൊന്നും മനസ്സിലില്ല.
അൽഹംദുലില്ലാ,
പക്ഷെ റസൂലുള്ളാഹിയുടെ മുഖം അത് മനസ്സിലുണ്ട്, അത് പോയിട്ടില്ല. ഇത് അള്ളാഹു എന്തോ അങ്ങനെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് വേറെ അനുഗ്രഹിക്കും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് വലിയ തൗഫീക്ക് തന്നെയാണ്. മഹാന്മാരെയും മശായിഖന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധമാണ് എനിക്കൊരു തൗഫീക്ക്. അൽഹംദുലില്ലാ. ഏതായാലും പുന്നാര തങ്ങളെ കണ്ടതിൻ്റെ ബർക്കത്ത് കൊണ്ട് നാളെ അവിടെ മാശറയിൽ നമ്മളെത്ര തിരക്കിൻ്റെ ഇടക്കും തങ്ങളല്ലാഹു നമ്മളെ കൈപിടിക്കാൻ ഒരു തൗഫീക്ക് തരട്ടെ, അല്ലേ? തങ്ങൾ ഇന്ന് പല
അതിനുശേഷം എനിക്ക് എന്താ പറയുക, ഈ പണ്ഡിതന്മാരായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിട്ടുള്ളൂ. ഈ പണ്ഡിതന്മാരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അതിങ്ങനെ അതിന് ശേഷമാണ്. കാരണം ഞാൻ അവിടെ ഹോട്ടലാണ് മുന്നേ നടത്തിയിരുന്നത്, മോഡേൺ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഹൈവേക്ക് വേണ്ടി പൊളിച്ചതാണ്.
ആ ആ
അവിടെ ഇരിക്കുമ്പോഴും പലരും വരാറുണ്ട്. വന്നിട്ട് എന്താ പറയുക, അത് ചിലരിൽ ചില ഔലിയാക്കളുണ്ടെന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ അനുഭവങ്ങളിൽ നിന്ന് എന്നെ ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ ഒരാളിൻ്റെ അടുത്ത് വന്നിട്ട് ദിവസം ഭക്ഷണം രാവിലെ ഹോട്ടലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഒരു ദിവസം ഉച്ച സമയത്ത് അവിടെ ഇരിക്കണുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. അപ്പം എന്നോട് ഇല്ലയെന്ന് പറഞ്ഞു. എന്നാൽ വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അകത്ത് കയറി അവിടെ പിള്ളേരുണ്ട് സപ്ലൈ ചെയ്യുന്നവരോട് ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞു. അത് സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കന്നെയാണ് ചെയ്തത്. ഭക്ഷണം കഴിച്ച് മൂപ്പര് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, വിശന്നാൽ വിശന്നിട്ട് നടക്കരുത്, എപ്പോൾ വിശന്നാലും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണുണ്ടെന്ന് പറഞ്ഞു. മൂപ്പര് ഇടയ്ക്ക് വരും, ഭക്ഷണം കഴിച്ച് പോകും, കൈയൊന്നും കഴുകില്ല, ചിലപ്പോൾ ഒരു അക്ഷരം മിണ്ടില്ല, പോവും, ഇങ്ങനൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനൊരു ഫാമിലി പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്. ആ വിഷമത്തിൽ ഞാനിങ്ങനെ ഹോട്ടലിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പര് ഭക്ഷണം കഴിക്കാൻ പോയത് ഞാൻ കണ്ടില്ല. തിരിച്ച് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് സലാം ചൊല്ലി, എന്നിട്ട് കൈ കാട്ടി. അപ്പോൾ മൂപ്പരെ ഭക്ഷണം കഴിച്ച അതേ കൈയാണ്. അപ്പോൾ ഞാനൊന്ന് മടിച്ചിട്ടാണെങ്കിലും കൈ ഞാൻ കൊടുത്തു. എന്നോട് പറഞ്ഞ്, ആദം നബിയോട് അള്ള പറഞ്ഞ് ആ പഴം തിന്നരുതെന്ന്. എന്നിട്ട് ആദം നബി ആ പഴം തിന്നു. അതിനേക്കാൾ വലുതല്ലല്ലോ നീ പറഞ്ഞിട്ട് ഒരാൾ അനുസരിച്ചില്ല എന്ന് വെച്ചിട്ട് നീ ഇത്ര പ്രയാസപ്പെടാന്ന് വെച്ച്. അപ്പം ഞാനങ്ങനെ കസേരയിൽ നിന്ന് എണീറ്റ് ഞാൻ. അപ്പോൾ അതിൽ നിന്നൊക്കെ മൂപ്പര് ആരാണൊരു മഹത്വമാണെന്നൊക്കെ മനസ്സിലായി. പിന്നെ ആ രൂപത്തിലേ മൂപ്പരെ കണ്ടുള്ളൂ. മൂപ്പര് കഴിഞ്ഞ സമയത്ത് അത് വഫാത്തായി. മൂപ്പര് അടുത്ത ഈ പ്രദേശത്തുള്ള ഒരാളായിരുന്നു മൂപ്പര്. മൂപ്പര് വഫാത്തായി. അതിനുശേഷം ഒരുപാട് അനുഭവങ്ങൾ മൂപ്പരെ ഭാഗത്തുനിന്നുണ്ടായി എനിക്ക്.
ഉണ്ടായല്ലേ?
ഒരു പണ്ട് ഉംറക്ക് പോകാൻ വേണ്ടി ഞാൻ വല്ലാതെ ആഗ്രഹിച്ചതാണ്.
അവരുടെ പേരെന്താ?
മൂപ്പര് പേര് ഹംസ എന്നാണ്. ഇവിടെ കൂനമൂച്ചിയാണ് മൂപ്പരെ വീട്, ചൂണ്ടല്ല ഭാഗത്താണ്.
ആ
അവിടെ ഞാൻ പോയിട്ടുണ്ട് മൂപ്പരെ വീട്ടിൽ, ഇതുപോലെ ആവശ്യത്തിന് പോയിട്ടുണ്ട് ഞാൻ. മൂപ്പരിനോട് ഒരിക്കൽ ഒരു ഗൾഫിലുള്ളപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉംറക്ക് പോകാൻ വേണ്ടി ആഗ്രഹത്തോട് ഞാൻ സുബഹി നിസ്കരിക്കാൻ നിൽക്കുന്നത് വല്ലാത്തൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ വരാം. അപ്പോൾ ഞാനത് അനിയന്മാരൊക്കെ ഉണ്ടാകും, അനിയന്മാരോട് പറഞ്ഞ് ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോൾ എന്നാ പോവുക, അതിന് വേണ്ടി റെഡി ആവുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ യാത്ര പറയാൻ തന്നെ എനിക്ക് നാട്ടിലേക്ക് വിളിച്ചതാണ് അനിയനിക്ക്, ഇവിടെ അനിയൻ ബഷീർ എന്ന് പറഞ്ഞിട്ട് ഹോട്ടൽ നടത്തണം. അപ്പോൾ അവനോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് 2 വർഷമായില്ലേ, ആദ്യം വന്നിട്ട് മക്കളെയും ഭാര്യനൊക്കെ ഒന്ന് കാണും, അതിനാണ് ഉമ്രനേക്കാൾ കൂലി കിട്ടും അതിനെന്ന് പറഞ്ഞു. അപ്പം അതോടെ ആ ആഗ്രഹം അവിടെ അവസാനിച്ചു. പിന്നെ നടന്നില്ല കുറേ ആയിട്ട്. ആ സമയത്ത് ഈ നടക്കാതിരിക്കുന്ന സമയത്ത് ഈ മൂപ്പരിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ കുറേ കാലമായില്ല ഉമ്രക്ക് പോകാൻ ആഗ്രഹിക്കണം, ഇപ്പോൾ ഉമ്രക്ക് പോകണമെങ്കിൽ ഒരു 70,000 ഉറുപ്പിക ചിലവുണ്ട്, ഈ ഒരു 35,000 ഉറുപ്പിക വേണ്ട, എനിക്ക് ഞാൻ ഹജ്ജും ഉംറയും ചെയ്ത കൂലി മേടിച്ചു തരാമെന്ന്. അത് അങ്ങനത്തെ ഒരു അനുഭവമാണ്. കാരണം എൻ്റെ മനസ്സിൽ മാത്രമുള്ളൊരു വിഷയമാണത്. അവർ വീട് പണിതിട്ട് വീടിങ്ങനെ പണിങ്ങനെ മെല്ലെ മെല്ലെ കഴിഞ്ഞു, വീട് വാർക്കൽ കഴിഞ്ഞു. വീട് വാർക്കൽ കഴിഞ്ഞ പിറ്റേ ദിവസം ഈ ഒരു റോട്ടിൽ വെച്ച് ഞാൻ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, വീട് വാർക്കൽ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. കഴിഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് റൂമുണ്ട് അതിലെന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂപ്പരങ്ങനെ പോയി, ഞാനും തിരിച്ചു പോയി. അതിനുശേഷം കീഴ്ക്കോട്ട് തങ്ങളവിടെ വെച്ചിട്ട് ഞാൻ സിയാറത്തിന് വേണ്ടി പോയ സമയത്ത് മൂപ്പരവിടെ വെച്ച് കണ്ടപ്പോൾ എന്നോട് ആ വലിയ ഗ്ലാസ് ഇട്ടൊരു മക്കബറുണ്ട് മൂപ്പര് അവിടുത്തെ മഹാൻ്റെ, എന്നോട് പറഞ്ഞ് നീ അവിടെ പോയിക്കോ, ഞാൻ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം, ഞാൻ അവനോട് അവിടുത്തെ ചെന്നാൽ അവനക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് പോയോന്നാണ്. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പറഞ്ഞ് ആ മേലത്തെ റൂമിൽ കുത്തുബിയത്ത് നടത്തണ എല്ലാ മാസവും, അത് വീട്ടുകാരൊക്കെ വിളിക്കുക, കുറച്ച് മേലേക്കന്മാരും വിളിച്ചിട്ട് എല്ലാ മാസവും കുത്തുബിയത്ത് നടത്തണം ആ റൂമിൽ എന്ന് പറഞ്ഞു. അതാണ് ഞാൻ മജിലിസാക്കിയ റൂം
അതാണ് എനിക്ക് റൂമുണ്ടോ എന്ന് ചോദിച്ചത്.
ചോദിച്ചത്. അതങ്ങനെ മജിലിസാക്കിയത്.
അതാണ് അദ്ദേഹം നേരത്തെ കണ്ടിട്ട് പോയി, എനിക്ക് റൂമുണ്ടല്ലോ അവിടെ.
പിന്നൊരു അനുഭവം ഉള്ളത് ഇതുപോലെ CM വലിയുള്ളാടെ മക്കാമിൽ പോയിട്ട് ഞാൻ സിയാറത്തിന് പോവുകയാണ്. പോകുമ്പോൾ എനിക്ക് മൂപ്പരെ കൂടെ ഒരു ഹാദിമുണ്ട്, ഒരു എറണാകുളത്തുള്ള ചെക്കൻ. മൂപ്പരെ അവൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, ഈ CMൻ്റെ മക്കാമിലേക്ക് പോവുകയല്ലേ, തിരിച്ചു വരുമ്പോൾ ഞാൻ ആ വഴിയിലുണ്ടാവും, എന്നെ വിളിക്കണോട്ടാന്ന് പറഞ്ഞു.
അപ്പോൾ ഞാനവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ അപ്പം ഞാൻ അങ്ങനെ വണ്ടിയിൽ നിന്ന് പറഞ്ഞു, നമ്മളീ പോണത് എങ്ങനെ മൂപ്പര് അറിയണം എന്ന് ചോദിച്ചു. അപ്പോൾ കൂടെ ഒരു ബഷീർ ഉസ്താദ് പറഞ്ഞിട്ട് ആളാണ് മദ്രസ പഠിപ്പിക്കുന്നത്. ആ മൂപ്പരിനോട് ചോദിച്ചത് ആരെന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിവരങ്ങൾ പറഞ്ഞു മൂപ്പരോട്. തിരിച്ചവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങുന്ന സമയത്ത് മൂപ്പര് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ മമ്പുറത്തുണ്ടാവും, ഈ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. ഞാൻ നേരെ മമ്പുറത്ത് പോയി. മമ്പുറത്ത് പോയി അവിടെ പിന്നെ തെരഞ്ഞ് കുറേ തെരഞ്ഞതിന് ശേഷം കണ്ടെത്തിയത്. അപ്പോൾ വന്ന് അതേ ഈ കേക്കോട്ടെന്ന് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞു, നീ അവിടെ പോയിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പം ഇന്ന് എനിക്കൊരു നെഞ്ഞുവേദന ഉണ്ട്, ഇടയ്ക്കിടയ്ക്കൊരു നെഞ്ഞുവേദന വരുന്നുണ്ട്, വിവരങ്ങൾ പറഞ്ഞിട്ട് പോയോ, ഞാനങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, അവനക്ക് ഇഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു കുപ്പി വെളിച്ചെണ്ണ എന്നിട്ട് പറഞ്ഞ്, ഇതാ നെഞ്ഞുവേദനയുള്ള ഭാഗത്തേക്ക് പരട്ടിക്കോ, അത് അള്ളാഹോട് മാറ്റി തരുന്നുണ്ട്. ഇങ്ങനെ കുറേ അനുഭവങ്ങൾ മൂപ്പരത്തുണ്ടായി.
അൽഹംദുലില്ലാഹ്.
പിന്നെ അതുപോലെ തന്നെ വേറൊരാൾ ഇടയ്ക്ക് പള്ളി വെച്ച് കാണാറുണ്ട്, ഇടയ്ക്ക് പള്ളിക്ക് ഇതുപോലെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് അവിടെ ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ കാശ് തന്നപ്പോൾ ഞാൻ കാശ് വാങ്ങിയില്ല, കാശ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. മൂപ്പര് കുറച്ച് നേരം സംസാരിച്ചിട്ട് പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു വെള്ളിയാഴ്ച ളുഹറിൻ്റെ കുറച്ച് ജുമയുടെ കുറച്ച് മുന്നേറ്റാണ് വന്നു. വന്നിട്ട് എനിക്ക് കുറച്ച് കാശ് തന്നിട്ട് പറഞ്ഞ്, ഇതൊരു 10,000 രൂപ ആക്കിയിട്ട് ഇതിവിടെ വെക്കണം, എന്നിട്ട് ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തിന് ചെലവഴിക്കേണ്ട പൈസയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളാരാന്ന് ഞാനറിയില്ല, നിങ്ങൾ മരിച്ചത് എവിടെയെന്ന് ഞാനറിയില്ല, ഞാനിത് എങ്ങനെ ഏറ്റെടുത്തിട്ട് നിങ്ങൾ മരിച്ചാൽ ഇത് ചെയ്യാൻ പറ്റണ്ടേ, അത് ഈ അറിയടാന്ന് പറഞ്ഞു. അങ്ങനെ പോയി. ഞാനെന്നപ്പം എന്ത് ചെയ്യുന്നു വെച്ചാൽ പള്ളിയിൽ വന്ന് പള്ളിയിലെ പ്രസിഡന്റിനോട് പറഞ്ഞു, അങ്ങനെ എൻ്റെ അനിയനോട് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ആൾക്കാരോട് അത് പറഞ്ഞു. കാരണം മരിച്ചാൽ അറിഞ്ഞാൽ ഇത് ചെയ്യണ്ടേ, ബാധ്യത ഏറ്റെടുത്തിക്കല്ലേ. പിറ്റത്തെ ആഴ്ച ആകുമ്പോഴേക്ക് ഞാൻ അറിഞ്ഞു മൂപ്പര് മരിച്ചെന്നുള്ളത്. മണത്തല അല്ല അവിടെ ആ ചാവക്കാട് ഒരു വീട്ടിൽ മൂപ്പര് ഏതൊരു ബന്ധുവിൻ്റെ വീട്ടിൽ കിടന്നിട്ട് മരിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പം രാത്രി അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക അങ്ങനെ ആൾ മരിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ ചെന്ന് നോക്കുമ്പോൾ ആ മയ്യത്തിന് അവകാശികളായിട്ട് പലരോട് എത്തിയിരിക്കുകയാണ്. മണത്തല പള്ളിയിൽ നിന്നുണ്ട് മൂപ്പര് കാട്ടിലെ പള്ളിയിൽ ഖബറിന് സ്ഥലം കാണിച്ചു കൊടുത്താൽ പോയുള്ളത്, ഞാൻ മരിക്കും, മരിച്ചാൽ ഇവിടെ എന്നെ മറയേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് പോയുള്ളതെന്ന് പറഞ്ഞപ്പോൾ മയ്യത്ത് കാട്ടിലെ പള്ളിയിലാണ് മറയുന്നത്. അപ്പം അങ്ങനെ കുറച്ച് എന്താ പറയുക, ചില ആളുകളൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ എത്തിപ്പെട്ടു. അതൊക്കെ ഈ CM വലിയുള്ളാളെ കണ്ടതിന് ശേഷമാണ് ഈ അനുഭവങ്ങളൊക്കെ ഉള്ളത്.
മഹാന്മാരെ റൂട്ട് കിട്ടിയത്
കാരണം ഞാൻ അതിൻ്റെ മുന്നൊരു കൃത്യമായ നിസ്കാരം പോലും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. CM വലിയുള്ളാളുടെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ വരെ ഒരു, അതെ തീർച്ചയായിട്ടും അതെ.
ആ തടവലാണ്. ആ തട തലക്ക് പിടിച്ച് തടയി തട്ടിയതാണ്.
ഉപ്പ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പറഞ്ഞു വെച്ചാൽ അടുത്ത പള്ളിയുടെ അടുത്തുള്ള ചായക്കടയിൽ കളി നടക്കുന്നുണ്ടാവും, ഈ കബഡി അടിച്ചിട്ട് കളി, അവിടെ ഇരുന്ന് കളി കാണില്ല. എന്നിട്ട് നിസ്കരിച്ചെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞിട്ട് പോരും ഉപ്പ അടുത്തേക്ക് ഉണ്ടായിരുന്നു.
അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ CM വലിയുള്ളാഹിയുടെ ഒറ്റ നോട്ടമാണ്
തീർച്ചയായിട്ടും അതെ. അതിന് ശേഷമാണ് ഒരു മനുഷ്യനാവാൻ കഴിയുമെന്ന് വിചാരിക്കണത്.
നമ്മളെ ഈ റൂട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ എല്ലാ കാലത്തും എല്ലാ കാലഘട്ടത്തിലും മഹാന്മാരുണ്ട്, എല്ലാ കാലഘട്ടത്തിലും മശായിഖന്മാരുണ്ട്, അല്ലേ? കാരണം അത് എല്ലാ കാലത്തും ഉണ്ട്.
തീർച്ചയായിട്ടും അതെ.
ആ മഹാന്മാരെ കണ്ടെത്തുക, അവരെ പൊരുത്തം വാങ്ങുക. നമ്മൾ സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ ഇത്രയും വലിയ സ്ഥാനത്തെത്തി റസൂലുള്ളാഹിനെ ആ മഹബത്ത് വെച്ചവരെയാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനെ കാട്ടി കൂടുതൽ നിസ്കരിച്ചവരും സദഖ കൊടുത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പവർ എന്താ? റസൂലുള്ളാഹിനെ അത്രയും സ്നേഹിച്ച് അവിടുത്തെ വാരിസ്യങ്ങളായി വന്ന അള്ളാഹിൻ്റെ ഔലിയാക്കൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അവരെ മഹബത്ത് വെക്കുക. ഇന്ന് മൊത്തത്തിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടാൽ അത് അങ്ങനെ ആണോ എന്ന് പോലും ചോദിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെയും മശായിഖന്മാരെയും മദദിലും ഇഫ്ദിലുമായി ജീവിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അവസാന സമയം നമ്മൾ സ്നേഹിച്ച മുഴുവൻ മഹാന്മാരുടെയും മശായിഖന്മാരുടെയും പ്രത്യേകിച്ച് ഖുതുബുൽ ആലം CM വലിയുള്ളാഹിയുടെയും നമ്മുടെ മശായിഖന്മാരുടെ സാന്നിധ്യത്തിലൊരു നല്ലൊരു മരണം അള്ളാഹു നമുക്ക് തരട്ടെ. ഇൻഷാ അള്ളാഹ്. Madavoor Qafila കാണുന്ന മുഹിബ്ബീങ്ങൾ ഓർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. അവരുടെ ഉമ്മക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഉമ്മ ഇന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന് നേരത്തെ പറഞ്ഞ് അള്ളാഹു ആ ഉമ്മക്ക് നല്ല ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ, ഒരുപാട് കാലം ഉമ്മക്ക് ഹിദ്മത്തെടുക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയ അനുഭവങ്ങളുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.